നമസ്കാരം കൂട്ടുകാരെ, ഇന്നത്തെ എൻ്റെ റെസിപ്പി മത്തങ്ങ പയർ എരിശ്ശേരിയാണ്. വെസ്റ്റേൺ നാടൻ റെസിപ്പിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇതിനായിട്ട് അര കപ്പ് വൻപയർ 5 മണിക്കൂർ വെള്ളത്തിൽ കുതിർത്ത് വെച്ച് എടുത്തിട്ടുണ്ട്. മെയിൻ ഇൻഗ്രീഡിയൻറ്റ് 450 ഗ്രാം മത്തങ്ങയാണ്. കൂടാതെ വേണ്ടത് 2 പച്ചമുളക്, അര ടീസ്പൂൺ കാശ്മീരി ചില്ലി പൗഡർ, പിന്നെ ആവശ്യത്തിന് ഉപ്പ്, ഒരു പിടി കറിവേപ്പില. ഇതിലേക്ക് ചേർക്കുന്നത് 1.5 കപ്പോളം വെള്ളമാണ്. നല്ലതായിട്ടൊന്ന് ഇളക്കിയെടുക്കണം. വെള്ളത്തിൻ്റെ അളവ് മത്തങ്ങയുടെ വേവിനെ ആശ്രയിച്ചിരിക്കും. പിന്നെ കുറച്ചുകൂടെ ഈ പ്രോസസ്സ് സ്പീഡപ്പ് ചെയ്യാനായിട്ട് ഒരു പ്രസ്റ്റീജിൽ വെച്ച് നിങ്ങൾക്ക് വേവിക്കാവുന്നതാണ്. നികക്കൊക്കെ കിടക്കുന്നതിലും കുറച്ചുകൂടെ മുമ്പിലായിട്ട് വെള്ളമൊഴിക്കുക. ഒരു 10 മിനിറ്റ് കൊണ്ട് നല്ലതായിട്ട് വെന്ത് വരും. ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കുക. ഇത് കുഴഞ്ഞിരിക്കുന്ന ഒരു കറിയാണ്. പയറും മത്തങ്ങായും കൂടെ കുഴഞ്ഞ് അധികം നീളമില്ലാതെ ഇരിക്കുന്ന കറിയാണ്. ഇപ്പോൾ മത്തങ്ങ ഇവിടെ വെന്ത് വന്നിട്ടുണ്ട്. നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന വൻപയർ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. പൂർണ്ണമായിട്ടും വെള്ളം പറ്റി വരുന്നത് വരെ നല്ലതായിട്ട് വേവിച്ചെടുക്കുക. വെള്ളം പറ്റി വരുമ്പോഴത്തേക്കും തീ ഏറ്റവും സിമ്മിലേക്കാക്കുക, ഇളക്കി കൊടുക്കുക. എന്നിട്ട് തേങ്ങ നമ്മൾ ഇതിൽ അവിയലിന് ചേർക്കുന്നത് പോലെ ഒതുക്കി ചേർക്കുകയാണ് ചെയ്യുന്നത്. ചാറുകറിക്ക് ചേർക്കുന്നത് പോലെ തേങ്ങ അധികം അരയരുത്. ഇത് ഒരു പെരളൻ കറിയാണ്. 1 കപ്പ് നല്ല പച്ച തേങ്ങ, 6 ചുമന്ന ഉള്ളി, 3 പച്ചമുളക്, 1 പിടി ജീരകം, 3 അല്ലി വെളുത്തുള്ളി. ഇത്രയും ഐറ്റംസ് ഇതുപോലെ തന്നെ ഒന്ന് ഒതുക്കിയെടുത്തിട്ടുണ്ട്. ചൂട് ഏറ്റവും സിമ്മിലേക്കാണ് വെച്ചിരിക്കുന്നത്. ഇത് ചേർത്തതിന് ശേഷം ഈ മിക്സി കഴുകി ഒരു 3 ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. ആ മിക്സി കഴുകിയ വെള്ളം കൂടെ ചേർത്തതിന് ശേഷം വീണ്ടും സിമ്മേൽ ഇങ്ങനെ കുമിളകൾ വരുന്ന പാകമാകുമ്പോൾ ഇത് ഓഫ് ചെയ്യണം. തേങ്ങ ചേർക്കുന്ന കറിയാണ്, തിളയ്ക്കാനായിട്ട് ഇടയാകരുത്. പിന്നെ ചട്ടിയിലാണ് വെക്കുന്നത്, അപ്പോൾ അതിൽ തന്നെ ഇരുന്ന് കുറച്ചുകൂടെ കുറുകിക്കൂടെ വരും.
തീ ഓഫ് ചെയ്തിട്ടുണ്ട്. ഇതിലേക്ക് വറുത്ത ഐറ്റംസ് ചേർത്ത് കൊടുക്കാം. 3 വത്തൽമുളക്, കടുക്, കറിവേപ്പില, പിന്നെ കുറച്ച് തേങ്ങ ചിരണ്ടിയതും കൂടെ മൂപ്പിച്ച് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ സ്പെഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള ഒരു സ്പൂൺ നെയ്യ് ഇതിലേക്ക് ചേർക്കുന്നുണ്ട്. അത് ഈ മത്തങ്ങ എരിശ്ശേരിക്ക് നല്ലൊരു രുചി തരും. അതിൽ ശേഷം അടച്ചു വെച്ചതിന് ശേഷം ഇത് വീണ്ടും ഇളക്കി ചേർക്കാം. ഈ പരുവത്തിൽ നമ്മൾ കംപ്ലീറ്റ് റെസ്റ്റ് ചെയ്യുകയാണ്. ഒരു 10 മിനിറ്റ് റെസ്റ്റ് ചെയ്യുമ്പോഴത്തേക്ക് ഇത് നല്ലതായിട്ട് കുറുകി വരും. സദ്യകളിൽ, ഓണസദ്യകളിൽ പ്രധാനപ്പെട്ട ഒരു ഐറ്റമാണ്. പലർക്കും ഉണ്ടാക്കാൻ അറിയാവുന്ന ഒരു റെസിപ്പിയുമാണിത്. ഈ റെസിപ്പി നിങ്ങൾക്കിഷ്ടപ്പെട്ടാൽ ഒരു ലൈക്ക് തരാനായിട്ട് മറക്കരുതേ കൂട്ടുകാരെ. ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Thanks for watching. Signing off, Shyno Thomas. ഉടനെ തന്നെ ഒരു പുതിയ വീഡിയോയുമായിട്ട് നിങ്ങളുടെ അരികിലേക്ക് വരുന്നതായിരിക്കും. Thank you.